Hello, back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഭയങ്കര ടേസ്റ്റുള്ള ഒരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെറും സാമ്പാറല്ല, നമ്മുടെ മുരിങ്ങയില വെച്ചിട്ടുള്ള കിടിലനൊരു സാമ്പാർ തന്നെയാണ്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ദാ നമ്മുടെ സാമ്പാറിന് വേണ്ട മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പിച്ചിപ്പറിച്ചെടുത്ത് ക്ലീൻ ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നത് മൺചട്ടിയിലാണ്. അപ്പോൾ ചട്ടി അടുപ്പിലോട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്ന സമയത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് കടുകും അതുപോലെ തന്നെ കുറച്ച് മാത്രം ഉലുവയും ചെറിയ ജീരകവും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിയാതെ തന്നെ വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ കടുകും ഉലുവയും ജീരകമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ഒരു നാലഞ്ച് അല്ലി മാത്രമാണ് ചേർത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഇത്തിരി കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു നാല് പച്ചമുളക് നടുകീറി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരണം. ഇപ്പം നമ്മുടെ ഉള്ളി മുളകെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്തത്. ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലൊക്കെ ഒന്ന് മുറിച്ചെടുത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നല്ല പോലെ ഒന്ന് ഉടഞ്ഞു വരണം. ഇപ്പം തക്കാളിയെല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ സ്പൂണോളം ഒന്നര സ്പൂണ് മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ സാധാ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്, എങ്കിലും എരിവ് അത്രത്തോളം ഇല്ലാത്ത മുളക് പൊടി തന്നെയാണ്. ഇതിന് പകരം കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ കുറച്ച് മാത്രം കായപ്പൊടിയും ചേർത്തിട്ട് പൊടികളുടെ ആ ഒരു റോ സ്മെല്ലൊന്ന് മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വേവിച്ചെടുത്തിട്ട് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു പരിപ്പ്. അരക്കപ്പ് പരിപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. വെള്ളം കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് പുളിക്ക് ആവശ്യമായിട്ടുള്ള വാളംപുളി പിഴിഞ്ഞെടുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്തേക്ക് ഒരു വലിയ ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്നും കൂടെ തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് അത് ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷെ ഞാൻ ഒട്ടുമിക്ക സാമ്പാർ വെക്കുമ്പോഴൊക്കെ ഒരു നുള്ള് പഞ്ചസാര ചേർക്കാറുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരുപാടല്ല, ഒരു നുള്ള് മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ നമ്മുടെ സാമ്പാറെല്ലാം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. മുരിങ്ങയില ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും തിളയ്ക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. ഇപ്പം മുരിങ്ങയില ചേർത്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഞാനിതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. മുരിങ്ങയിലൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി വേറെ ഒന്നുമില്ല, തീയൊക്കെ ഓഫ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.